നമസ്കാരം, എല്ലാ മാന്യ പ്രേക്ഷകർക്കും മൈൻഡ് കോച്ചിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പമുള്ളത് പ്രശസ്ത parapsychologist professor doctor George Mathew സാറാണ്. സാറിനെ നമുക്ക് പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം സർ, ഇന്നത്തെ എപ്പിസോഡിലേക്ക് സാറിനെ സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ആദ്യത്തെ ചോദ്യം, MAMMOOTTY യുടെ ഇപ്പോഴത്തെ ഒരു അവാർഡ് പടമായ നൻപകൽ നേരത്ത് മയക്കം, ആ സിനിമയിൽ ആ സിനിമയും പാരാസൈക്കോളജിയായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ? ആ സിനിമയിൽ MAMMOOTTY ഒരു സ്ഥലത്ത് കുടുംബമായിട്ട് പോകുന്നു. അവിടെ നിന്ന് വണ്ടിയിൽ നിന്ന് ഇറങ്ങുമ്പോഴത്തേക്ക് ഒരു തമിഴൻ തമിഴനായിട്ട് മാറുന്നു, തമിഴ് സംസാരിക്കുന്നു. അത് കഴിഞ്ഞ് ഒരു ഡ്യുവൽ പേഴ്സണാലിറ്റി കാണിക്കുന്നു. അത് കഴിഞ്ഞ് പുള്ളിക്കാരൻ വണ്ടിക്കകത്ത് പോകുമ്പോൾ പഴയത് കണക്ക് നോർമലായിട്ട് ബിഹേവ് ചെയ്യുന്നു. ഇതും പാരാസൈക്കോളജിയും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ?
സൈക്കോളജിയുമായിട്ട് ബന്ധമുണ്ട്, പാരാസൈക്കോളജിയുമായിട്ടും ബന്ധപ്പെടുത്താം. നമ്മളൊരു സ്ഥലത്ത് പോകുന്നു, അപ്പം നമ്മളെപ്പോലെ മനസ്സുള്ള ഒരാളവിടെ ഉണ്ടെന്ന് വിചാരിക്കുക. അത് മരിച്ച ആൾ തന്നെ ആകണമെന്നില്ല, ജീവിച്ചിരിക്കുന്ന ആളും ആകാം. അപ്പോൾ നമ്മളുടെ മനസ്സും അയാളുടെ മനസ്സും തമ്മിലൊരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടാകും. അപ്പോൾ അയാളുടെ ചില ആഗ്രഹങ്ങൾ, അത് മരിച്ച ആൾ ആൾ തന്നെ വേണമെന്നില്ല, ജീവിച്ചിരിക്കുന്ന ആളും ആകാം, നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്തെന്ന് വരാം. അയാൾ ചെയ്യണമെന്ന് വിചാരിച്ച ചില കാര്യങ്ങൾ നമ്മൾ ചെയ്തു പോയെന്ന് വരാം. അപ്പോൾ ഈ നൻപകൽ എന്ന് പറഞ്ഞാൽ പകൽ അല്ലെങ്കിൽ ഉച്ച നേരം എന്ന് എന്നാണ് അർത്ഥം. മയക്കമെന്ന് വെച്ചാൽ ഒരു ഇയാളൊരു ട്രാൻസിലേക്ക് പോകുന്നു. ആ ട്രാൻസിൽ ഇയാളുടെ വ്യക്തിത്വവും ഇയാളുടെ മെമ്മറിയും സബ്മേർജ്ഡ് ആകുന്നു. മറ്റേ ആളുടെ വ്യക്തിത്വവും അയാളുടെ ഓർമ്മകളും ഇയാളുടെ മനസ്സിൽ അപ്പർ മോസ്റ്റായിട്ട് വരുന്നു. അപ്പോഴാണ് ഇയാൾ ഒരു തമിഴനായിട്ട് മാറുന്നത്. അപ്പോഴും ഒരുപക്ഷെ ആ ട്രാൻസ്ഫർമേഷൻ കംപ്ലീറ്റ് ആയില്ലെങ്കിൽ ഇയാൾക്ക് ചെറിയ ഒരു ഓർമ്മ കാണും, ഞാൻ മറ്റേ ആളാണ്, ഞാൻ ഇന്ന ആളാണ്, ഇപ്പോൾ ഒരു തമിഴനായിട്ട് എന്തോ കാരണം കൊണ്ട് ഞാൻ ബിഹേവ് ചെയ്യുന്നതേ ഉള്ളൂ എന്ന് ഓർമ്മ കാണും. ഈ പല മൾട്ടിപ്പിൾ പേഴ്സണാലിറ്റിയിലും അങ്ങനെയാണ്. അത് കംപ്ലീറ്റായിട്ട് സ്വന്തം ഐഡൻറ്റിറ്റി മറക്കണമെന്നില്ല. പക്ഷേ ഈ സിനിമയിൽ കംപ്ലീറ്റായിട്ട് മറക്കുന്നത് പോലെയാണ് കാണിച്ചിരിക്കുന്നത്. അങ്ങനെ ആയിരിക്കാം.
എന്നിട്ട് ഇയാൾ കുറച്ച് നാൾ ആ തമിഴനായിട്ട് അവിടെ ജീവിക്കുന്നു. എന്നിട്ട് തിരിച്ച് ഇയാൾ ഈ വാനിൽ വന്ന് കയറുമ്പോൾ ഈ തമിഴൻ്റെ പട്ടി ഇയാളുടെ പുറകെ ഓടുന്നുണ്ട്, ഈ വാനിൻ്റെ പുറകെ ഓടുന്നുണ്ട്. അപ്പോൾ ഈ സിനിമ എടുത്തവർ ഉദ്ദേശിച്ചിരിക്കുന്നത് ആ ആ തമിഴൻ്റെ ഐഡൻറ്റിറ്റി പട്ടി റെക്കഗ്നൈസ് ചെയ്യുന്നു. അപ്പോൾ MAMMOOTTY തിരിച്ച് വാനിൽ കയറുമ്പോഴും ആ പട്ടി പുറകെ ഓടുകയാണ്. അപ്പോൾ ഇത് ഈ മൾട്ടിപ്പിൾ പേഴ്സണാലിറ്റി എന്ന് പറയുന്ന അല്ലെങ്കിൽ ഡ്യുവൽ പേഴ്സണാലിറ്റി എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റിൻ്റെ ഒരു ദൃശ്യാവിഷ്കാരം ആണ് എന്ന് പറയാം.
സാറിന് ഈ ഡ്യുവൽ പേഴ്സണാലിറ്റി ആയിട്ടുള്ള ആളുകളായിട്ട് എന്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടോ അങ്ങനെ?
ഇപ്പോൾ റോഷ്നിക്ക് ഡ്യുവൽ പേഴ്സണാലിറ്റി ഇല്ലെന്ന് പറയാനൊക്കും. ഇപ്പോൾ ഇവിടെ ഇരിക്കുമ്പോൾ റോഷ്നി ഒരു പ്രത്യേക വ്യക്തിയായിട്ടാണ് ഇരിക്കുന്നത്. വീട്ടിൽ ചെന്ന് കുട്ടികളുടെ മുമ്പിൽ ചെല്ലുമ്പോൾ അമ്മയാണ്, അപ്പോൾ അവരെ വഴക്ക് പറഞ്ഞെന്ന് വരാം. അപ്പോൾ ഓരോ സ്ഥലത്തും നമ്മൾ ഓരോ രീതിയിലാണ് പെരുമാറുന്നത്. പക്ഷേ ഈ മാറ്റം ഗ്രാഡുവൽ ആയതുകൊണ്ടും നമുക്ക് നല്ല ഓർമ്മയുള്ളത് കൊണ്ടും കുറേയൊക്കെ നമുക്ക് കൺട്രോൾ ഉള്ളത് കൊണ്ടും നമ്മളത് മൾട്ടിപ്പിൾ പേഴ്സണാലിറ്റി എന്ന് ലേബൽ കൊടുക്കുന്നില്ലെന്നേ ഉള്ളൂ. ഇത് ചില അവസരത്തിൽ കൂടുതൽ ശക്തമായ മാറ്റം വരുമ്പോഴാണ് നമ്മളതൊരു ക്ലിനിക്കൽ സിൻഡ്രോമായിട്ട് കാണുന്നത്. അപ്പോഴാണ് നമ്മൾ ഡ്യുവൽ പേഴ്സണാലിറ്റി എന്ന് പേര് കൊടുക്കുന്നത് എന്നേ ഉള്ളൂ. ഇപ്പം നമ്മൾ കള്ള് കുടിക്കുന്നു. കള്ള് കുടിച്ചിട്ട് ഒരാൾ ഒരുപാട് പേക്കൂത്തുകൾ കാണിച്ചെന്ന് വരും. അത് വീണ്ടും അയാൾ കെട്ട് മാറുമ്പോൾ അയാൾ പഴയ മനുഷ്യനായിട്ട് ബിഹേവ് ചെയ്യും. അപ്പോൾ ഈ ഡ്യുവൽ പേഴ്സണാലിറ്റി എന്ന് പറയുന്നത് നമുക്ക് നിത്യേന അനുഭവമുള്ള ഒരു സംഗതി തന്നെയാണ്.
സർ, ഈ ദേവത നമ്മുടെ ദേഹത്ത് കയറിയിട്ട് പലർക്കും അനുഗ്രഹം കൊടുക്കുന്നതായിട്ട് കാണാറുണ്ട്. സാറിന് അതിനെ പറ്റിയിട്ടുള്ള അഭിപ്രായം എന്താ?
ഈ ദൈവങ്ങൾ ദേഹത്തിൽ കയറുന്നത് തന്നെയാണ് അനുഗ്രഹമെന്ന് പറയുന്നത്. അതായത് ദൈവം അനുഗ്രഹിക്കുക എന്ന് പറഞ്ഞാൽ നമ്മളൊരു ദേവതയായിട്ട് മാറുന്നു. അത് പണ്ട് നമ്മുടെ നാട്ടിൽ സർവ്വസാധാരണയായിരുന്നു. ഈ അമ്പലങ്ങളിലൊക്കെ ഉത്സവം നടക്കുന്ന സമയത്ത് ഒരാളുടെ ദേഹത്ത് ദേവി അനുഗ്രഹിച്ച് ഇയാൾ തുള്ളുക, തുള്ളി ഫലം പറയുക. ഇപ്പോൾ ഇപ്പോൾ എനിക്കൊരു സുഹൃത്തുണ്ട്, അദ്ദേഹം കമ്പ്യൂട്ടർ ഗ്രാഫിക്സാണ് അദ്ദേഹത്തിൻ്റെ ജോലി. പക്ഷേ അദ്ദേഹത്തിൻ്റെ എൻസെസ്ട്രൽ ടെമ്പിളിൽ അദ്ദേഹം പൂജാരിയാണ്. അപ്പോൾ ഉത്സവ സമയത്ത് അദ്ദേഹം ദേവിയായിട്ട് മാറും. അത് ദംഷ്ട്രയുള്ള മുഖം ഒക്കെ വെച്ച് കഥകളി വേഷം പോലെയൊക്കെ ധരിച്ച് അദ്ദേഹം അനുഗ്രഹിച്ച് ഇങ്ങനെ തുള്ളാറുണ്ട്. അപ്പോൾ ഇതിനെപ്പറ്റി ഞാൻ അദ്ദേഹത്തോട് വളരെ ഡീറ്റെയിൽഡായിട്ട് സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം പറയുന്നത് ഈ അനുഗ്രഹം ഉണ്ടാകുമ്പോൾ നടക്കുന്ന സംഭവങ്ങളെപ്പറ്റി അദ്ദേഹത്തിന് പിന്നെ ഓർമ്മയില്ല. അവസാനം പുള്ളി അവസാനം അങ്ങ് ബോധം കെട്ട് വീഴുകയാണ്. അപ്പോൾ ഇദ്ദേഹം പറയുന്നത് കള്ളമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു ജെനുവിൻ ഓൾട്ടറേഷൻ ഓഫ് പേഴ്സണാലിറ്റി സംഭവിക്കുന്നുണ്ട്. അപ്പോൾ അതായത് ഇയാൾ സ്വന്തം വ്യക്തിത്വം അങ്ങ് സറണ്ടർ ചെയ്യാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഒരു ഓൾട്ടറേഷൻ സംഭവിക്കുന്നു. അപ്പോൾ ഓൾട്ടറേഷൻ സംഭവിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം വേറൊരു വ്യക്തിയായിട്ട് മാറുകയാണ്. അത് ദേവിയാണ് എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ വിശ്വാസമാണ്, കാഴ്ചക്കാരുടെ എല്ലാം വിശ്വാസമാണ്. അപ്പോൾ ഒരു സൈക്കോളജിസ്റ്റിനെ സംബന്ധിച്ച് അദ്ദേഹത്തിന് ഒരു ഓൾട്ടറേഷൻ സംഭവിക്കുന്നു. ഇത് ഒരുപാട് ഞാൻ കണ്ടിട്ടുള്ളത് ഹിമാലയത്തിലാണ്. എൻ്റെ ഒരു ഫ്രണ്ട്, അയാളുടെ പേര് അലോക് ഷാക്ലാനി എന്നാണ്. അദ്ദേഹം ഗഡ്വാൾ യൂണിവേഴ്സിറ്റിയുടെ കമേഴ്സ് പ്രൊഫസറായിരുന്നു. അദ്ദേഹത്തിന് ഈ parapsychology ഉള്ള താല്പര്യം കാരണം parapsychology കോൺഫറൻസിനൊക്കെ വരുമായിരുന്നു. പിന്നെ അദ്ദേഹം വളരെ ഇൻഫ്ലുവൻഷ്യലാണ്, റോയൽ ഫാമിലിപ്പെട്ട ആളാണ്. അങ്ങനെ അദ്ദേഹത്തിന് ഒരു വലിയ പ്രോജക്റ്റ് കിട്ടി, Spirit Possession in Garhwal Himalayas എന്നാണ് ആ പ്രോജക്റ്റിൻ്റെ ടൈറ്റിൽ. അപ്പോൾ അദ്ദേഹത്തിന് ഈ parapsychology ഗവേഷണമായിട്ട് വലിയ പരിചയമില്ലാത്തതുകൊണ്ട് എന്നെ കൂടെ ഹെൽപ്പിന് വിളിച്ചു. അപ്പോൾ ഞങ്ങൾ ഒരുമിച്ച് ഇങ്ങനെ ഒരുപാട് ഈ സ്പിരിറ്റ് പൊസഷൻ കേസ് സ്റ്റഡി ചെയ്തു. അവിടെ ഗഡ്വാളിൽ ഒരു ദേവതയുണ്ട്, അതൊരു ആദിവാസി പെൺകുട്ടിയായിരുന്നു. ആ പെൺകുട്ടിയെ ഈ മൈഗ്രൻസ് കുറേ ചെറുപ്പക്കാർ റേപ്പ് ചെയ്ത് കൊന്നു എന്നാണ് ചരിത്രം. അപ്പോൾ ഈ പെൺകുട്ടി പിന്നെ അവിടുത്തെ ഒരു ദേവതയായിട്ട് മാറി. ആ പെൺകുട്ടിയുടെ അനുഗ്രഹം എന്നാണ്. ഒരു കൂടുതലും ഈ ഈ പൊസസ്ഡ് ആകുന്നത് സ്ത്രീകളാണ്. അതിൻ്റെ അവർ ഫലം പറയും, നമ്മൾ ചെന്നാൽ നമ്മുടെ കാര്യമൊക്കെ പറയും. പക്ഷേ ഇത് ഒരുപാട് കേസ് നമ്മൾ സ്റ്റഡി ചെയ്തപ്പോൾ പലപ്പോഴും സാധാരണഗതിയിൽ അറിയാൻ വയ്യാത്ത കാര്യങ്ങൾ ഈ പെണ്ണ് കറ പെൺ പെണ്ണുങ്ങൾ കറക്റ്റായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഈ ചില തരത്തിലുള്ള ഓൾട്ടറേഷൻ സംഭവിക്കുമ്പോൾ കുറേ സൈ വർക്ക് ചെയ്യുന്നു എന്നാണ് നമ്മളുടെ ഒരു കൺക്ലൂഷൻ. അത് ഗ്യാരണ്ടീഡല്ല, അത് ശരിക്കും വിശ്വാസമുള്ള ആൾ ചെല്ലുമ്പോഴാണ് ഗസ് ചെയ്യാനൊക്കാത്ത കാര്യങ്ങൾ കറക്റ്റായിട്ട് പറയുന്നത്. അപ്പോൾ എൻ്റെ കാര്യങ്ങൾ വളരെ വേഗമായിട്ടൊക്കെ പറഞ്ഞിട്ടുള്ളൂ. അത് എനിക്ക് ഇയാൾ കറക്റ്റായിട്ട് പറഞ്ഞു എന്ന് തറപ്പിച്ച് പറയാനായിട്ട് ഡെഫിനറ്റ് എവിഡൻസ് ഒന്നുമില്ല. പക്ഷെ വേറെ ചില നാട്ടുകാർ അവിടുത്തെ ആളുകൾ ചെല്ലുമ്പോൾ പലരുടെ കേസിലും വളരെ സ്പെസിഫിക്കായിട്ടുള്ള കാര്യങ്ങൾ പറയാറുണ്ട്. അപ്പോൾ നമ്മളിവരെ ടെമ്പിളിൻ്റെ വെളിയിൽ വെച്ച് ഇൻ്റർവ്യൂ ചെയ്ത് ആ പെണ്ണ് പറഞ്ഞതൊക്കെ ശരിയാണോ എന്ന് ചോദിക്കുമ്പോൾ അത് ശരിയാണെന്നും പറഞ്ഞ് കറക്റ്റായിട്ടുള്ള വിവരങ്ങൾ അവർ പറയും. ഇങ്ങനെ കുറച്ചുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ എല്ലാ ഓൾട്ടറേഷനും ഈ സൈ ഇൻഡ്യൂസിങ് ആണെന്ന് പറയാൻ ഒക്കത്തില്ല. ചിലപ്പോൾ ഈ ഒരു സ്കിസോഫ്രേനിക് പ്രോസസ്സിൽ കൂടെയും ഈ മൾട്ടിപ്പിൾ പേഴ്സണാലിറ്റി സംഭവിക്കാം. നമ്മുടെ നാട്ടിൽ കൂടുതൽ ഹിസ്റ്റീരിക്കായിട്ടാണ് ഈ ഡ്യുവൽ പേഴ്സണാലിറ്റി ഉണ്ടാകുന്നത്. അത് ഇതൊന്നും അല്ലാതെ വോളണ്ടറി ആയിട്ട് ഈ ഒരു കമ്പ്യൂട്ടർ ഗ്രാഫിക്സിൽ സക്സസ്ഫുള്ളായിട്ട് കമ്പനി നടത്തുന്ന ഒരാൾക്കും ഇതുണ്ടാകാം. അപ്പോൾ അത് ഒരു സ്കിസോഫ്രേനിക്കാണ് അല്ലെങ്കിൽ സൈക്കോട്ടിക്കാണ് ഹിസ്റ്റീരിക്കാണെന്നൊന്നും നമ്മൾ പറയുന്നതിൽ അർത്ഥമൊന്നുമില്ല. അപ്പോൾ ഈ മൾട്ടിപ്പിൾ പേഴ്സണാലിറ്റി പലതരത്തിലുണ്ടാകാം. ചിലത് പത്തോളജിക്കലാകാം, ചിലത് പാരാനോർമലാകാം, ചിലത് സ്പിരിച്വലാകാം. ഇങ്ങനെ പല രീതിയിൽ ആകാമെന്നാണ് എനിക്ക് തോന്നുന്നത്.
സർ, ഇത്രയും നേരം നമുക്ക് വേണ്ടി സമയം ചെലവഴിച്ചതിന് നന്ദി. ഇന്നത്തെ വിഷയം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടത് കരുതുന്നു. വീണ്ടും മറ്റൊരു വിഷയവുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
Women Talk Time എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആസ്വദിക്കുക.